നമസ്കാരം. വെള്ളപ്പൊക്കം നേരിടാൻ നൂറ് വർഷത്തെ ശേഷിയുള്ള ആഴത്തിലുള്ള ഡ്രെയിനേജ് സംവിധാനവുമായി ദുബായ്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിന്റെ രക്ഷാകർതൃത്വത്തിൽ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന മുഹമ്മദ് ബിൻ റാഷിദ് ലീഡർഷിപ്പ് ഫോറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടന്നത്. കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കമുണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ദുബായ് ഭരണകൂടത്തിന്റെ സുപ്രധാന തീരുമാനം. ലോകമെമ്പാടും കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകുന്നതിനിടയിൽ ഇത്തരം പ്രതിരോധ നടപടികൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. പുതിയ സംവിധാനം ഭൂഗർഭ ടണലുകൾ ഉപയോഗിച്ച് മഴവെള്ളം ശേഖരിച്ച് സുരക്ഷിതമായി പുറന്തള്ളാൻ ലക്ഷ്യമിടുന്നു. ഇത് നഗരത്തിലെ റോഡുകളിലും താമസ സ്ഥലങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്നത് തടയും. മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് നഗരജീവിതത്തെയും ഗതാഗതത്തെയും സാരമായി ബാധിച്ചിരിക്കുന്ന റിപ്പീറ്റ് സാരമായി ബാധിച്ചിരുന്ന സാഹചര്യത്തിലാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഇത്തരമൊരു വിപുലമായ പദ്ധതിക്ക് രൂപം നൽകിയത്. ഈ പദ്ധതി ദുബായിയുടെ ദീർഘകാല വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ മുൻപന്തിയിൽ നിൽക്കാൻ ദുബായ് നടത്തുന്ന ശ്രമങ്ങൾക്ക് ഇത് അടിവരയിടുന്നു. ഈ നൂതന ഡ്രെയിനേജ് സംവിധാനം കനത്ത മഴയെ അതിജീവിക്കാനുള്ള ദുബായിയുടെ ശേഷി വർദ്ധിപ്പിക്കുകയും നഗരവാസികളുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്യും. ഈ വികസനം ദുബായിയെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതവും സുസ്ഥിരവുമായ നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയെ എടുത്തു കാണിക്കുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി.